ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എങ്ങോട്ടാ പോണ്?
മാമന്റെ താത്തന്റെ.
ആ, അപ്പൊ എന്റെ ഏട്ടത്തിന്റെ കൂടെ പോവട്ടെ. ഞങ്ങള് എല്ലാരും മാറ്റീന്, ഇനി ബേബി മാറ്റാണ്ട് ഞങ്ങളെ മാറ്റലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ ഇങ്ങനെ റെഡി ആയി നിക്കാണ്. അപ്പൊ അവിടെ അതിലൂടെ സുന്നത്ത് കഴിഞ്ഞില്ലല്ലോ. അപ്പൊ ഞങ്ങള് കാണാൻ ഞാന് പോയിനിട്ടോ അതിന്റെ ഇടയ്ക്ക്. അപ്പൊ നമ്മളെല്ലാരും കാണാൻ പോയില്ലേ ഇനി. അപ്പൊ ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് പോവാണ് അല്ലേ. അപ്പൊ പോണതും അവിടെ ഉള്ളതും അവിടെ എത്തിയിട്ടുള്ളതൊക്കെ കാണിച്ചു തരാം. അപ്പൊ എങ്ങട്ടാ പോണ വെച്ചാല് എങ്ങട്ടാ ഒരു സ്ഥലം വരെ പോവാട്ടോ.
ഏതാ?
അപ്പൊ മാറ്റി ഒരുങ്ങി നിക്കാണ്. ഐസമോള് ഇതാക്കണ ഇവിടെ, ഞങ്ങള് രണ്ടാളും ഇതാക്കണ ഇവിടെ.
നബീൽച്ച, നബീൽച്ച.
ഇത്
ഇത് നബീൽച്ച.
അപ്പൊ ഞങ്ങള് പോയി.
ഇത് ഐസമോള് കോൽമുട്ടായുമായി ഐസമോൾ.
ആ, ഐസമോള്. അപ്പൊ ഇൻട്രോ എടുത്തിട്ടില്ല നമ്മള് വീഡിയോക്ക്.
എന്തിൻട്രോ?
അപ്പൊ ഞങ്ങളൊക്കെ മാറ്റലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ പോകാൻ പോവാണ് ഇല്ലേ. പക്ഷേ കുട്ടികളൊക്കെ നമ്മളെ ബാക്കില്.
ആ.
അപ്പോൾ ഇതാണ് കേട്ടോ, ഞാൻ അങ്ങനെ പറയലുണ്ടല്ലോ, വീ വീഡിയോയിൽ ഇങ്ങനെ പറയലുണ്ട്, നമ്മളെ വീടിൻ്റെ താഴെ മുഴുവൻ പാടാണ് എന്നൊക്കെ ഇങ്ങനെ പറയലുണ്ട്. അപ്പോൾ മഴ അങ്ങോട്ട് പെയ്തിട്ട് പാടത്തിലൊക്കെ വെള്ളം കയറീന് കേട്ടോ. അപ്പോൾ ഞാൻ പോകുമ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തതാട്ടോ. ഈ പാട പാടത്തിൻ്റെ അപ്പുറമാട്ടോ നമ്മൾ, ആ കുന്നുമ്മലാണ് നമ്മൾ. അവിടെ നിന്ന് നോക്കിയാൽ അങ്ങനെ ഫുള്ള് പാടാട്ടോ, നമ്മളെ ചുറ്റുഭാഗം പാടാണ്. അപ്പോൾ പാടത്തിലൊക്കെ കണ്ടില്ലേ ഇങ്ങനെ വെള്ളം കയറിയിരിക്കണ കേട്ടോ. അപ്പം ഞാൻ പോകുമ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തത്. നമ്മൾ പാടത്തേക്ക് ഇറങ്ങി എടുക്കണം വിചാരിക്കും, പക്ഷെ നടന്നില്ലേനി.
കുഴപ്പമില്ല. സാധനം വാങ്ങല് തുടങ്ങിട്ടോ.
അന്റെ വണ്ടി സാധനം ഇടൂല കേട്ടോ.
ഇപ്പൊ രണ്ടാളും ഇതാക്കണ്, വണ്ടിയെ കുന്തി നടക്കണ്ട്.
ആദ്യം പറഞ്ഞാൽ അതിനെന്തൊക്കെ
അപ്പൊ അതാ വാങ്ങിയോണ്ടിരിക്കാണ് സിത്ത്.
സ്റ്റാൻഡ് അരി അരി
ഇവിടെ സ്ഥലമില്ല എല്ലാവർക്കും.
കൊലെടുത്ത് പായത്തിന്റെ ഉള്ളിലതാ കിളിക്കൂട്. പഞ്ചസാര എടുക്കാൻ പോവാട്ടെ ഞങ്ങള്. പഞ്ചസാര സാധാരണ അങ്ങനെ ആരും കൊണ്ടുപോകില്ലാന്ന് തോന്നുന്നു. പക്ഷെ ഞങ്ങള് പഞ്ചസാര എടുക്കാൻ നിർത്തി. സാധനം വാങ്ങലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ സിത്തൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കാണ്. ഇമ്മാന് കുട്ടികളൊക്കെ വണ്ടി കൊണ്ടുപോയി ഇരുത്തിട്ടോ. നമ്മളത് മാറൂലല്ലോ, വേറെ ആർതും ഇല്ലല്ലോ.
ഇത് കല്യാണത്തിന് പോണതുണ്ട് ഉള്ള സാധനം മുഴുവൻ.
ഉം. അപ്പൊ ദാ സാധനമൊക്കെ വാങ്ങി ഞങ്ങള് വണ്ടി പോവാട്ടോ. പൊണ്ണൂൻ്റെ എത്തിയിട്ട് ഓള് ജ്യൂസൊക്കെ റെഡിയാക്കുന്നുണ്ട്
ഇതാ മാങ്ങ ഇങ്ങനെയാണ് സ്റ്റോർ ചെയ്യല്, ഫ്രീസറിൽ വെക്കണതാ.
തന്നെ. ഇത് ഫ്രീസറിലെക്കണ ഇത് ഓളോക്കി മാങ്ങനെ എങ്ങനെ വെച്ചേക്കട്ടോ. തോലൊക്കെ ചെത്തി വൃ ആ ജ്യൂസ് അടിച്ച എളുപ്പത്തിനൊക്കെ.
ഇതാവുമ്പോ ജ്യൂസ് അടിച്ചാ നല്ല സുഖാണ്.
ഇപ്പൊ കൊറേ ആൾക്കാർ വരുന്നതിനോടെ
ഉം. ഇനി മുറ
ഒരു സർപ്രൈസ് ഉണ്ട് നമുക്ക് പൊളിച്ചാന്.
ആ എന്ത്?
പോയിക്കാർന്ന്.
അപ്പൊ ഞങ്ങൾ ഇവിടെ എത്തിട്ടോ. എത്തിയിട്ട് കുറച്ചേരായി. നല്ല മഴ കേട്ടോ, എല്ലായിടത്തും ഇങ്ങനല്ലേ,
ആണോ? ആ,
നല്ല മഴ കേട്ടോ, എല്ലായിടത്തും ഇങ്ങനെ നല്ല മഴ തന്നെയാണ്. ഇതാ എത്തിയിട്ട് കുറച്ചേരായി. ജ്യൂസൊക്കെ കുടിച്ച് നല്ല എന്തേലും മാങ്ങാ ജ്യൂസൊക്കെ കുടിച്ച് നല്ല മഴത്ത് നല്ല തണുത്ത ജ്യൂസ് കേട്ടോ.
പൊടി കാണിച്ചു കൊടുക്ക്.
ഐസമോള് ഇതാ ഇവിടെ പാഞ്ഞടിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ ഇവിടെ എത്തി ജ്യൂസൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കാ. ഞോള് ചായ ഒക്കെ എടുക്കുന്നുണ്ട്, പൊണ്ണു ചായ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് നബീൽ ഷാ. നബീൽ ഷാ വീഡിയോക്ക് വേണ്ടി മുന്നിൽ.
ഇതാക്കണ നമ്മള് വരുന്നേന് പൊറാട്ടയും പത്തിരി
ബീഫിന്റെ മണം കണ്ടിട്ട് എനിക്ക് ബീഫ് അടിക്കാൻ തോന്നുന്നു.
ബീഫ് ഉണ്ടാക്കി കേട്ടോ. ഷെമിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീഫ് പറഞ്ഞാണ്ട്. ബീഫ് ഇങ്ങനെ പൊരിച്ച ഷെമിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ബീഫൊക്കെ ഉണ്ടാക്കിനോള്. കോഴി കറിയുണ്ട്. പൊണ്ണു ആ ഏ അപ്പൊ പൊണ്ണു നമുക്ക് നല്ല ബീഫ് വരട്ടിയോളെ ബീഫ് വരട്ടിയ ഭയങ്കര രസാട്ടോ.
എടുത്തീനേജ്
അപ്പൊ ബീഫ് വരട്ടിയതും ഈ പത്തിരിയും പൊറാട്ടയൊക്കെ ഉണ്ടായിന്.
ഇത് കഴിഞ്ഞ പ്ലേറ്റ്.
ഇത് പ്ലേറ്റ് ഓളിഞ്ഞ് പാത്രം കഴുകാൻ പോവാണ് അല്ലേ? എന്താ ഇപ്പൊ പറയാനുള്ള എനിക്ക്? ഇങ്ങോട്ട് തിരി മുഖം ക്ലിയർ ഇല്ല, അവിടെ ലേറ്റ് ആയിട്ട്
എന്താ പറയല്ലേ, വന്നതില് വളരെ സന്തോഷം, അതന്നെ പറയല്ലേ.
തന്നെ.
ആ,
പിന്നെ മകന്റെ സുന്നത്തല്യാണം വെച്ചിട്ട് ഓക്കാണിപ്പൊ മെച്ചം.
പൈച്ചൊക്കെ നീച്ച് വെച്ച ഫുള്ള് ഞാനാ തിന്നണത്.
അപ്പൊ ഞങ്ങൾ നല്ല മഴ കേട്ടോ, ചോരാതെ പെയ്യ.
നല്ല മഴയും മോൾക്ക് നല്ല പത്തിരിയും കറിയും.
ആ പത്തിരിയും കറിയൊക്കെ കിട്ടി. അപ്പൊ ഇങ്ങോട്ടാണ് വിളിച്ചോ.
എന്നിട്ടാണ് വെച്ചല്ലോ.
ഉം എത്തിയിട്ട് ഞങ്ങള് പോയില്ല കേട്ടോ. പോവാനാ പറഞ്ഞാല് നല്ല രാത്രി ആയ മാതിരിയില്ലേ, രാത്രി ആയ പോലെ കേട്ടോ.
ഇവിടെ മഴ ഇരുട്ട്.
നല്ല മഴയുണ്ട്, ഇരുട്ടടിച്ച് ഇങ്ങനെ നിക്കാ കേട്ടോ. അപ്പൊ ഞങ്ങള് ഏ തിന്നണ്.
ഇവര് പത്തിരി ഒന്നും തിന്നില്ല കേട്ടോ, കൊറേ ബാക്കിയാണ്.
നമ്മളിപ്പോ പറയണേ ഇപ്പൊ വൈകുന്നേരം എപ്പോഴായാലും ചോറാ കിട്ടലേന്ന്. അപ്പൊ ഇവള് പത്തിരിയൊക്കെ ഉണ്ടാക്കി വെച്ച് ഞങ്ങള് ചിന്നൂനെയൊക്കെ കൂട്ടി പോരണെന്നേനി വിചാരിച്ചീനി കേട്ടോ. ഇവള് പറഞ്ഞീന് ചിന്നൂനെ കൂട്ടി വരാൻ. അപ്പൊ ആ അപ്പൊ ചിന്നൂനെ കൂട്ടി വരണം എന്നൊക്കെ എനിക്ക് കരുതീനത്.
ഞാൻ എല്ലാരും കൊണ്ടുവരാം.
അപ്പൊ ചിന്നു ഇല്ലാത്തപ്പോ ഞങ്ങള് പോന്ന്. അപ്പൊ എത്തി. ഇതാ ഇവക്ക് ഇതെന്താ അതെന്താ
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് പോരുമ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. ഇറങ്ങണതൊന്നും പിന്നെ ആ വീഡിയോ എടുത്തില്ല. അപ്പോൾ അവിടെ നിന്ന് തിരിച്ച് പോരുമ്പോൾ അങ്ങനെ എടുത്തതാട്ടോ. നല്ല മഴയേനിട്ടോ. നല്ല മഴ പറഞ്ഞാൽ കണ്ണ് കാണാത്ത യാതി മഴയേനിട്ടോ.
ഞാനതാ പെരയിലെത്തിട്ടോ. പെരയിലെത്തിയിട്ട് കുറച്ചു നേരമായി. അപ്പൊ പോയൊക്കെ വന്ന് ഓള് നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടോ. അപ്പൊ അതൊക്കെ തിന്ന് ഞങ്ങള് പോന്ന്. കൊറേ നേരം അവിടെ നിന്ന് കേട്ടോ. കൊറേ നേരം അവിടെ നിന്നാരേ നമ്മള് പോന്നിട്ടോ. അപ്പൊ ചെന്ന് നോക്കുമ്പോ അമ്മായി ഉണ്ടായിനിട്ടോ അവിടെ. അപ്പൊ പിന്നെ ഞങ്ങള് പോന്നപ്പോ അമ്മായിനെ അമ്മായിൻ്റെ കൂടെ ഇറക്കി. പിന്നെ എൻ്റെ ആ വലിയ അമ്മോനും പെണ്ണുങ്ങളൊക്കെ ഞങ്ങൾ പോരാന് നിന്നപ്പോ ഓല് വരുന്നു കേട്ടോ. അപ്പൊ ഓലവിടെ ഉണ്ട്. ഞങ്ങൾ പോരുമ്പോ പെരും മഴ കേട്ടോ. പെരും മഴ പറഞ്ഞാല് മുന്നിക്ക് കാണില്ല, അമ്മാതിരി മഴ കേട്ടോ. എന്നിട്ടുണ്ട് റോഡ് സൈഡിൽ വണ്ടിയൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. മഴ കൊണ്ട് കണ്ണ് കാണാഞ്ഞിട്ട് പോവാൻ കഴിയണില്ല, അങ്ങനത്തെ മഴേനി കേട്ടോ. നല്ല മഴേനി. അങ്ങനെ ഇന്ന് ഫുള്ള് ഇന്നത്തെ ദിവസം മുഴുവൻ മഴയല്ലേ. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോഴും മഴ തന്നെയേനി, ഇങ്ങോട്ട് പോരുമ്പോഴും മഴ കേട്ടോ. ഇങ്ങോട്ട് പോരുമ്പോൾ പക്ഷെ നല്ല ശക്തിയുള്ള മഴേനി കേട്ടോ, നല്ല വെള്ളമല്ല മഴ. അപ്പോൾ എല്ലായിടത്തും ഉണ്ട്, കേരളം മുഴുവൻ ഉണ്ടല്ലേ അപ്പം മഴ.
നല്ല മഴയാട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയൊക്കെ പോന്ന്, നമ്മൾ പെരക്കാർ പോയിട്ടില്ല കേട്ടോ കാണാൻ. അപ്പം ഞങ്ങളൊക്കെ പോയി പോന്ന്, ഇമ്മന് ഇമ്മയും ബേബിയും കുട്ടികളും ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ പോയി ഒക്കെ കുറച്ച് കുറച്ച് നേരമായിട്ടോ ഞങ്ങൾ വന്നിട്ട്. വണ്ടി പോണ സൗണ്ട്. അപ്പം ഐസമോള് പോരുമ്പോൾ വണ്ടിയിൽ നിന്ന് നല്ലോണം ഉറങ്ങിട്ടോ. ഐസമോളും നീലൊക്കെ ഉറങ്ങിട്ടോ. നീല് ഇവിടെ എത്തിയടന്നെ ഓനും നീച്ച് ഇവളും നീച്ചിട്ടോ. ഞങ്ങളെത്തി വണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ രണ്ടാളും നീച്ച്. എന്നിട്ട് ഇവൾക്കിപ്പോൾ ഇങ്ങനെ ഉറങ്ങണ്ട പറഞ്ഞിട്ട് ഇങ്ങനെ ഓൾക്ക് ഉറങ്ങണോ ഉറങ്ങണോ പറഞ്ഞാണ്ട് ഓള് ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഓളിതാ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഉറങ്ങണോ ഉറങ്ങണോ പറഞ്ഞാണ്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ ഇമ്മച്ചി ഇങ്ങോട്ട് വാ, അമ്മച്ചി ഇങ്ങോട്ട് വാ പറഞ്ഞാണ്ട് കിടക്കുകയാണ്. അതിൻ്റെ ഇടയിലൊന്ന് കണ്ണ് മാളിട്ടോ, വീണ്ടും ഓള് നീച്ച്. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.